നമ്മുടെ നാടും നഗരവുമെല്ലാം എത്രയൊക്കെ നന്നാക്കിയാലും ചിലർക്കെല്ലാം അത് അത്ര വൃത്തിയാകേണ്ട എന്ന തോന്നലാണ്. സന്ദർശകരെ വലച്ച് കോഴിക്കോട് ബീച്ചിൽ അറവു മാലിന്യം തള്ളുന്നതായി പരാതി. സമ്പൂർണ്ണ ശുചിത്വ നഗരമായി പ്രഖ്യാപിച്ച Kozhikode കോർപ്പറേഷനിലാണ് മാലിന്യ പ്രശ്നം. കോഴിക്കടകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ കടലിൽ തള്ളുന്നുവെന്നാണ് പരാതി.
മനോഹരമായ കാഴ്ചയും സ്വസ്ഥതയും സൗന്ദര്യവും ആസ്വദിക്കാൻ കോഴിക്കോട് ബീച്ചിലേക്ക് എത്തുന്ന സന്ദർശകരെ ഇപ്പോൾ വരവേൽക്കുന്നത് അറവു മാലിന്യത്തിന്റെ അവശേഷിപ്പുകളും ദുർഗന്ധവുമാണ്. കോഴിക്കോട് ബീച്ചിൽ അറവു മാലിന്യങ്ങൾ കടലിൽ തള്ളുന്നത് പതിവെന്ന് സന്ദർശകർ. കോഴിക്കടകളിൽ നിന്നുള്ള മാലിന്യങ്ങളാണ് ബീച്ചിൽ തള്ളുന്നത്. ബീച്ചിൽ നടക്കാനെത്തിയവരുടെ ശ്രദ്ധയിലാണ് അറവു മാലിന്യങ്ങൾ പെട്ടത്. മാലിന്യം തള്ളൽ പതിവായതോടെ പ്രദേശത്ത് തെരുവുനായ ശല്യവും രൂക്ഷമായി. സമ്പൂർണ്ണ ശുചിത്വ നഗരമായി പ്രഖ്യാപിച്ച Kozhikode കോർപ്പറേഷനിലാണ് മാലിന്യ പ്രശ്നം ഉയർന്നിരിക്കുന്നത്. News desk reporter.